എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോസ് എല്ലാം രാവിലെ 11 മണിക്കാണ് വരുന്നത് കേട്ടോ. അപ്പൊ യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ആണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്തിടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. നമ്മുടെ കസ്റ്റമേഴ്സിനും അതേപോലെ തന്നെ എനിക്കും പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ള ഫാബ്രിക്കാണ് റിങ്കിൾ റയോൺ എന്ന് പറയുന്നത്. റിങ്കിൾ റയോണിന്റെ നല്ല അടിപൊളി ഒരു സ്റ്റൈലിഷ് ഒരു വെസ്റ്റേൺ കുർത്തിയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അഫോർഡബിൾ പ്രൈസ് റേഞ്ച് ആണ്. 4 കളേഴ്സ് ഉണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഫസ്റ്റ് വൺ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ആണ്. നല്ല ഷേപ്പിൽ കിടക്കുന്ന കുർത്തിയാണ്. സ്ലീവ് ദേ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഈ ഒരു ഓപ്പണിംഗ് പോലെ വന്നിട്ട് നമുക്കിങ്ങനെ ടൈ ചെയ്ത് വെക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ്. ബാക്ക് സൈഡിലും ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഹൈനെക്ക് പാറ്റേൺ ആണ്. നല്ല രീതിയിൽ, അതായത് ഇവിടെ നമുക്ക് ഓവറായിട്ടുള്ള ഫ്രില്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് തടിയൊന്നും തോന്നത്തില്ല. പിന്നെ റിങ്കിൾ റയോണിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, ഏത് ക്ലൈമറ്റിലും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടണേക്കാൾ ഭംഗിയുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് റിങ്കിൾ റയോൺ. നേവി ബ്ലൂവിനകത്ത് ഇതേപോലത്തെ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആണ്. നമുക്കൊരു ട്രാവലിങ്ങിനൊക്കെ ഇതിനേക്കാൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഐറ്റം വേറെ ഇല്ല. ഇവിടെ ഇങ്ങനെ നമുക്ക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് മെറ്റേണിറ്റി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഈ ബട്ടൺ ഒന്ന് ഇവിടെ ഒന്ന് ചെറുതായിട്ട് സ്റ്റിച്ച് ഒന്ന് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ഇതിന് യൂസ് ചെയ്യാം. പക്ഷെ ഇപ്പൊ അത് ക്ലോസ് ചെയ്തിരിക്കുവാണ് കേട്ടോ. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രീൻ ആണ്. നല്ല രസമായിട്ട് വരുന്ന ഗ്രീൻ ടോൺ, ഭയങ്കര ഭംഗിയുണ്ട്. ഏത് കളറാണ് ഏറ്റവും ഭംഗിയെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റത്തില്ല. അതേപോലെ സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. 499 all India free shipping ആണ് പ്രൈസ് വരുന്നത്. ലാർജ് തൊട്ട് മീഡിയം തൊട്ടാണോ? മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ദേ കണ്ടല്ലോ. അടുത്ത കളർ എന്ന് പറയുന്നത് സൂപ്പർ കളറാണ്, വൈറ്റ് ആണ്. വൈറ്റിൽ ദേ നല്ല ഭംഗിയായിട്ട് വരുന്ന കുഞ്ഞി കുഞ്ഞി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. റെഡ് നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂടെ ബോട്ടം ഇട്ടാൽ മതി. അല്ലാത്തവർക്ക് ആങ്കിൾ ലെങ്ത് ഇട്ട് നല്ല രീതിയിൽ വിയർ ചെയ്യാൻ പറ്റും. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ബാക്ക് സൈഡ് ദേ ഇതുപോലെയാണ് വരുന്നത്. ലാസ്റ്റ് കളറ് ദേ പേസ്റ്റൽ പീച്ചാണ്. പീച്ച് എന്ന് പറയുന്നത് നല്ല രസമുള്ളൊരു ഷെയ്ഡ്, കാരണം നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്, അത് ഞാൻ മറന്നുപോയി പറയാൻ. കണ്ടോ, നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. സ്റ്റാൻഡേർഡ് ആണ്. 499 രൂപയുള്ളൂ. 499-ന് ഇത് എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത്ര സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
അപ്പോൾ റിങ്കിൾ റയോൺ ആയിരുന്നു ഫാബ്രിക് വരുന്നത്. AC അവിടെ ആണെങ്കിലും പെട്ടെന്ന് വിയർത്തു പോകുന്നത്. അപ്പോൾ റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. 499 ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സ്, അതാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ പുതിയ നിങ്ങൾ ആഗ്രഹിക്കുന്ന പുതിയ പുതിയ പാറ്റേണുകളെല്ലാം തന്നെ നമ്മൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും. അപ്പോൾ എല്ലാവരോടും സ്നേഹം. നിങ്ങൾ ഒരുപാട് പേര് ഓരോ ദിവസത്തെ വീഡിയോ കൂടെ നമ്മളെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്, കാര്യങ്ങൾ അറിയാനായിട്ട് കാത്തിരിക്കാൻ. എല്ലാം നിയമത്തിന്റെ സഹായത്തോടെ തന്നെ പോട്ടെ. നാളെ ഓഗസ്റ്റ് 6 ആണ്. നാളെയാണ് നമ്മുടെ ഫസ്റ്റ് ഇത് കോടതിയിൽ വരുന്നത്. അപ്പം ഒരുപാട് പേര് നാളെ നമ്മുടെ അടൂർ കോർട്ടിൽ വരും. അപ്പോൾ അതിന്റെ ഫസ്റ്റ് തുടക്കം നാളെയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്ക് നിയമത്തിന്റെ സഹായത്തോടെയാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. ഒരു വീഡിയോ ഒരാൾ ചെയ്താൽ അതിന്റെ താഴെ വരുന്ന ഒരു ബാഡ് കമന്റ്, അത് തെറിവിളിയാണെങ്കിൽ പോലും ആ വീഡിയോ ചെയ്ത ആ ആളാണ് അതിന്റെ ഉത്തരവാദി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കൊരാളെയും ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഇഷ്യൂ എന്ന് പറയുന്നത്, ആര് വീഡിയോസ് ചെയ്താലും അതിന്റെ താഴെ വന്നിട്ട് കമന്റ് ഇടുകയാണ്, വയനാട്ടിൽ ദുരന്തമുണ്ടായി, നിനക്കൊക്കെ നാണമില്ലേ, നിനക്കൊക്കെ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാനെന്ന്. ഞാൻ പറയുന്നത്, എവിടെ ഒരു ദുരന്തമുണ്ടായാലും നമുക്ക് എല്ലാവർക്കും സങ്കടമുണ്ട്, വിഷമമുണ്ട്. പക്ഷേ എന്ന് കരുതി നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മുടെ ജോലി ചെയ്തേ പറ്റുള്ളൂ. അതൊക്കെ തന്നെയാണ് ഇപ്പൊ അവരിപ്പം ഒരു ഏത് കുടുംബത്തിലാണ് അരി വെക്കാതിരിക്കുന്നത്, ചോറ് വെക്കാതിരിക്കുന്നത്, ആഹാരം കഴിക്കാതിരിക്കുന്നത്? അവരെല്ലാവരും ആഹാരം വെക്കുന്നുണ്ട്. ഇത് ബ്ലോഗേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിലെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ആണെങ്കിൽ അവരുടെ ജോലിയിലേക്കൂടെ അവരത് പബ്ലിക്കിലേക്ക് അറിയിക്കുന്നേ ഉള്ളൂ, അല്ലാതെ അവർക്കൊന്നും വിഷമമില്ലാഞ്ഞിട്ടല്ല. അപ്പൊ അത്രത്തോളമാണ്. അപ്പൊ ഞാൻ ചിന്തിക്കുന്നത്, എനിക്ക് ഏറ്റവും സൈബർ അറ്റാക്ക് ഒന്നുമല്ല, മലയാളികളിൽ ഒരു പരിധി വരെ ആൾക്കാർ ഇങ്ങനെയാണ്. ഇന്നലെ ഞാൻ നമ്മുടെ എന്താ ഒരു സിനിമാ നടി ലക്ഷ്മി എന്ന് പറയുന്ന പുള്ളിക്കാരിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ അതിനകത്ത് പറയുന്നു, പുള്ളിക്കാരിക്ക് ഒരു മീഡിയയ്ക്ക് ഇന്റർവ്യൂ കൊടുക്കാൻ തന്നെ ഭയമാണ്. കാരണം അതിന്റെ താഴെ വരുന്ന ബാഡ് കമന്റ്സ്, അപ്പനെ അമ്മയെ വിളിക്കുക എന്ന് പറയുന്നത് പോലെ ഇത് മനുഷ്യ സഹജമാണ്. അല്പമൊന്ന് എവിടെയെങ്കിലും നമ്മളൊന്ന് പബ്ലിസിറ്റി ആയിക്കഴിഞ്ഞാൽ അതിന്റെ താഴെ വന്ന് നമ്മളെ തെറി വിളിക്കുക എന്നുള്ളത് ഒരു മനുഷ്യ സഹജമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊന്നും നമ്മൾ ബോധപ്പെടാവണ്ട. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മൾ ഒരാളെ പേഴ്സണലായിട്ട് പറയുമ്പോൾ അതിന് ഓരോരോ ഘട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. നമുക്കും ഫീലിങ്സ് ഉണ്ടെന്നും നമ്മളും മനുഷ്യരാണെന്നും, അല്ലെങ്കിൽ നമ്മളും ഇതുപോലെ എല്ലാവരെയും അടിയുണ്ടാക്കി ബഹളം ഉണ്ടാക്കി നടക്കുന്ന ഒരാളാണെങ്കിൽ നമുക്കും പ്രതീക്ഷിക്കാം തിരിച്ച് നമുക്കത് കിട്ടുമെന്ന്. നമ്മളൊരു ബിസിനസ്സുമായിട്ടിരിക്കുമ്പോൾ അതിൽ ചെറിയൊരു ലേബർ ഇഷ്യൂസ് വന്നു, അതൊരു ചെറിയ കാര്യമാണ്, ഒരു മൈന്യൂട്ട് കാര്യമാണ്. 60ഓ 70ഓ 80ഓ പിള്ളേർ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ 6 മാസമോ 8 മാസമോ മുമ്പ് ഇറങ്ങിപ്പോയ കുട്ടികൾ ഇപ്പോ കൈകോർത്ത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ അവർ ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നമ്മളത് പരിഹരിച്ച് ഓക്കെ ആക്കി പോകുമ്പോൾ വീണ്ടും അത് സോഷ്യൽ മീഡിയയിൽ കൂടി മറ്റൊരു വ്യക്തികളെ, ഇപ്പൊ നിങ്ങളെ ഓരോരുത്തരെ പറയുമ്പോൾ നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ടാക്കുന്നത് പോലെ എന്നെ പറഞ്ഞപ്പോൾ എനിക്ക് എത്രമാത്രം ഫീലിങ്സ് ഉണ്ടാക്കിയെന്ന് നിങ്ങളും ചിന്തിക്കുക. പക്ഷെ നമ്മളാരും തിരിച്ച് അതേ രീതി പ്രതികരിക്കാൻ പോയില്ല. അവരവിടെ കിടന്ന് ചെയ്തോട്ടെ, നമുക്ക് പോകാനുള്ള സ്ഥലങ്ങൾ വേറെ ഒരുപാടുണ്ട്, നമ്മൾ അവിടെ പോവുക, നിയമത്തിന്റെ സഹായത്തോടെ മുൻപോട്ട് പോവുക. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇത് എല്ലാവർക്കും ഉണ്ടാകുന്ന അറ്റാക്കാണ്, എനിക്ക് മാത്രമല്ല. അപ്പൊ അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ ഒരാളെങ്കിലും ഒന്ന് മാറി ചിന്തിക്കുന്നെങ്കിൽ ചിന്തിക്കുക. നമ്മുടെ കാര്യത്തിനായിട്ട്, നമ്മുടെ ജീവിതത്തിനായിട്ട് ദൈവം തന്ന, ഇപ്പൊ വയനാട് ഒറ്റ നിമിഷം കൊണ്ടാണ് ഇല്ലാതായത്. അതേപോലെ തന്നെ നമ്മളെല്ലാം നിൽക്കുന്ന സ്ഥലത്തും ജീവിക്കുന്ന സ്ഥലത്തും ഇതൊക്കെ വളരെ എളുപ്പം വരാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് കിട്ടിയ ആ ഒരു ചെറിയ ജീവിതം മറ്റുള്ളവരെ ദ്രോഹിച്ചില്ലെങ്കിലും, അല്ല സോറി, മറ്റുള്ളവർക്കൊരു ഉപകാരം ചെയ്തില്ലെങ്കിലും ദ്രോഹിക്കാതെ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മൾ ജീവിക്കുക. നമ്മൾ ഒരാളെ അങ്ങോട്ട് ചെന്ന് ചൊറിയാൻ പോകുന്നു. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നീതിയും നിയമത്തിനു വേണ്ടിയൊക്കെ പോരാടുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. അത് ശരിയാണ്, അവർ ചെയ്യേണ്ടത് അതിന്റെതായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നല്ല ഒരു വ്യക്തികളെ ഇൻസൾട്ട് ചെയ്യേണ്ടത്. അപ്പൊ അവർക്കുണ്ടാകുന്ന വേദനകളും കൂടി എല്ലാവരും മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു ലേബർ ഇഷ്യൂ ആണെങ്കിൽ ലേബർ കോർട്ട്, കസ്റ്റമറിന്റെ ഇഷ്യൂ ആണെങ്കിൽ കൺസ്യൂമർ കോർട്ട്, ആ വഴിയൊക്കെ പോയി അതിന്റെതായിട്ടുള്ള കാര്യങ്ങൾ പരിഹരിക്കുക എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ബിസിനസ്സാണ്, എനിക്ക് എൻ്റെ ബിസിനസ്സാണ് ഏറ്റവും വലുത്. അത് പെട്ടെന്നൊരു ദിവസം കൊണ്ടുണ്ടായതല്ല, ഒത്തിരി കഷ്ടപ്പാടിൽ കൂടെ ഉണ്ടായതാണ്. അതൊന്ന് സക്സസ് ആക്കി എടുക്കണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട്. അപ്പൊ എനിക്കത് കൈവിട്ട് കളയാൻ പറ്റില്ല. എനിക്ക് ഈ നഷ്ടപ്പെട്ടു പോയ 10-35 ദിവസങ്ങൾ എനിക്ക് അതിലും ബെറ്ററായിട്ട് എൻ്റെ പ്രസ്ഥാനത്തിനെ മുൻപോട്ട് കൊണ്ടുപോകണം. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണം. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.